കൂട്ടുകാരെ, നല്ലൊരു പോർക്ക് വരട്ടേൻ്റെ റെസിപ്പി കാണിച്ചു തരട്ടെ. എൻ്റെ ഒരു രീതി കേട്ടോ. എന്നാ ഒരു രുചിയാണെന്ന് പറയും കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും ബ്രെഡിൻ്റെയും കൂടെ കഴിക്കാനായിട്ട്. പോർക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. കാണിച്ചു തരട്ടെ, വാ. അപ്പോൾ കൂട്ടുകാരെ, ഈ പോർക്കൊക്കെ മേടിച്ചാലേ വളരെ രുചിയോടുകൂടി സിമ്പിളായിട്ടുള്ളൊരു രീതിയിൽ എങ്ങനെ കുക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു രണ്ടര കിലോ കുറച്ച് എല്ലോട് കൂടി പോർക്കുണ്ടേ. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ദേ ഒരു നാലഞ്ച് പച്ചമുളക്, കറിവേപ്പില, ഒരു രണ്ട് തക്കാളി, ഒരു രണ്ടര മീഡിയം സവോള, ഒരു തേങ്ങയുടെ ഒരു പകുതി മുറി കൊത്തിയത്, ഇതുങ്ങളെയൊക്കെ ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ പോർക്കിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില, സവോള, പച്ചമുളക്, തക്കാളി, ഒരു തേങ്ങയുടെ ഒരു മുറി കൊത്തിയത്. അപ്പോൾ ആ രണ്ട് തക്കാളി ഇതുപോലെ കിജി കിജാന്ന് പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് ഇതുങ്ങളെയൊക്കെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തു. ഇത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്. ഇത് പാകത്തിനുള്ള ഉപ്പ്. അതിനുശേഷം ഓൾ ഗരം മസാല, ബേ ലീവ്സ്, ഒരു സ്പൂൺ അളവിൽ പെരിഞ്ചീരകം, ഒരു മൂന്നാലഞ്ച് ഏലക്ക, രണ്ട് മൂന്ന് വർഷം പട്ട, തക്കോലം, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തു. തേ ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ അളവിൽ കേട്ടോ. ഇത് ഗരം മസാലയാണേ. ഒരു ഒന്നര സ്പൂൺ ഗരം മസാല ചേർത്തു. ഇത് കുരുമുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ അളവിൽ മീറ്റ് മസാല. മല്ലിപ്പൊടി നമ്മൾ പോർക്കിന് ചേർക്കുന്നില്ല കേട്ടോ. പോർക്കിന് മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പോർക്ക് ഫ്രൈ ഒക്കെ ആണെങ്കിൽ കൊള്ളില്ല, ഒരു ചെറിയൊരു തരിതരിപ്പ് കടിക്കും. ഇച്ചിരി വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. നന്നായിട്ട് ഇവരെയൊക്കെ ഇങ്ങ് തിരുമണം. തിരുമ്മി കൂട്ടി ഒരു അരമണിക്കൂർ വെക്കണം. അതിനുശേഷം നേരെ നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കണേ അതിനകത്തേക്ക് അങ്ങ് ഇടുക. അടിയിൽ അടുപ്പ് കത്തിച്ചു, ഉരുളി വെച്ച് അതിനകത്തേക്ക് ഇട്ടു. നമ്മൾ ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിക്കല്ല്. ശരിക്കും ഇളക്കി ആ പോർക്കിൻ്റെ ജലാംശം പകുതി ഒന്ന് ഇറങ്ങുമ്പോഴത്തേനും ചെറിയ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റാവും. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചു നികക്കെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. കുക്കറിലൊന്നും വെക്കല്ലോ കേട്ടോ. കുക്കറിലൊന്നും വെച്ചാൽ പോർക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും, കൊള്ളിയില്ല. അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് അങ്ങ് വേവും. ഫസ്റ്റ് തിളച്ച് ഞാൻ ചെറിയ തീയിലവിടെ കിടന്നാൽ മതി. മൂടി വെച്ച് വേവിക്കണം. ഇതുപോലെ എൻഗേജ്ഡ് ആയിരിക്കണം. നികക്കെ വെള്ളം കിടക്കണം. രണ്ട് ഒത്തിരി അങ്ങ് വെള്ളം ഒഴിച്ച് പോർക്കിങ്ങനെ നിന്ന് വെട്ടി തിളച്ചുകൊണ്ട് വന്നാൽ പോർക്ക് വേവിയില്ല. നികക്കെ വെള്ളം ഒഴിച്ച് ഇതുപോലെ അങ്ങ് കിടക്കണം ചെറിയ രീതിയിൽ. അപ്പോൾ പോർക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ട് അങ്ങ് വെന്തോളും. അപ്പം വെന്ത് ഈ പോർക്ക് വേവാൻ തുടങ്ങുമ്പോൾ തന്നെ, പോർക്കല്ല ഏത് മീറ്റ് വേവാൻ തുടങ്ങിയാലും നെയ്യ് പയ്യെ ഇറങ്ങി തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മീറ്റ് വേവ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതായത് വേവാൻ തുടങ്ങി മീറ്റ്.
എന്നാലേ ഈ നെയ്യൊക്കെ ഇതുപോലെ അങ്ങ് ഇറങ്ങുള്ളൂ. ഇപ്പം ഏകദേശം മുക്കാലോളം പോർക്ക് വെന്ത് കേട്ടോ. ചാറൊക്കെ നല്ല കുറുകി. ഈ ഒരു ചാറത്തിരി ചോറിനൊരു നല്ല ടേസ്റ്റ് കേട്ടോ. കുത്തിരി ചോറിൻ്റെ കൂടെ ചാറ് ടേസ്റ്റ് ചെയ്യാം. ഇതുണ്ടോ, ചാറൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഒരു പെരളൻ ടൈപ്പായി. ഈ ഒരു സമയത്ത് ഇത് ഇതുണ്ടോ, വറുത്തരപ്പാണേ. അതായത് മല്ലിയും മുളകും തേങ്ങയും കൂടെ ഞങ്ങൾ വറുത്തരച്ച് പേസ്റ്റ് ഉണ്ടാക്കും. അതിൽ നിന്ന് കുറച്ചെടുത്തിടും വരട്ടിയതിന് കേട്ടോ. അപ്പോൾ ഈ വറുത്തരപ്പ് നിങ്ങളുടെ കൂടെ ഞാൻ കൂട്ടുകൂടി കഴിയുമ്പോൾ നല്ലൊരു മസാല ഒന്ന് പിടിച്ച് ഇരിക്കണ ഒരു പരുവാവും. അത്രയേ ഉള്ളൂ. ആ മസാല അങ്ങ് സെറ്റായി കഴിയുമ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില, ഇത് ഗരം മസാല അല്പം ഇങ്ങനെ തൂളി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത്രയും മതി. ഇളക്കി കൂട്ടി അങ്ങ് യോജിപ്പിക്കുക. എന്നാ ഒരു രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്, കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട്. അയ്യോ, കപ്പ, കള്ളപ്പം, അതുപോലെ ബ്രെഡ്, പൊറോട്ട. ഇത് കണ്ടോ അതിൻ്റെ ടെക്സ്ചർ നോക്കി. ഈ ഒരു രീതിയിൽ പോർക്ക് കഴിക്കണം കേട്ടോ. കൂടുതലങ്ങ് ഡ്രൈ ആയാലും കൊള്ളിയല്ല. ഇത് ഇച്ചിരി ഫ്രൈഡ് ഓനിയനാണ്, നമ്മൾ സവോള പൊരിച്ചത്. അതുകൊണ്ടിട്ട് അങ്ങ് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പം നമ്മുടെ പോർക്ക് വരട്ടിയത് സെറ്റായി. ഇത് കണ്ടോ അതിൻ്റെ ഒരു ടെക്സ്ചർ നോക്കി. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ ഇതുപോലെ സിമ്പിളായിട്ട് വെക്കുന്ന പോർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.